കോട്ടയം മെഡിക്കൽ കോളേജിലെ 14-ാം വാർഡ് ഇടിഞ്ഞു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനിക്ക് ദാരുണാന്ത്യം. തലയോലപ്പറമ്പ് പള്ളിക്കവല സ്വദേശിനി ബിന്ദുവാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്ക്. വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെയാണ് അപകടം. രക്ഷാപ്രവർത്തനം വൈകിയതിൽ വ്യാപക പ്രതിഷേധം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണു. 14-ാം വാർഡ് കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിനി കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ അകപ്പെട്ട് മരിച്ചു. സ്ത്രീക്കടക്കം രണ്ടു പേർക്ക് പരിക്കുമുണ്ട്. ആശുപത്രിയുടെ പഴയ കെട്ടിടമാണിത്.
വാർഡിൽ എൻ്റെ ഒരു അച്ഛൻ്റെ പെങ്ങൾ മരിച്ച് ഡെഡ് ബോഡി കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പം ഇവിടെ നിന്ന് ആൾക്കാരുടെ ഭയങ്കരമായ വലിയ ബഹളവും ഒച്ചപ്പാടും എല്ലാം കേട്ടു. പെട്ടെന്ന് തന്നെ ഞാനുകൂടി അവിടെ നോക്കുമ്പം ഭയങ്കര കൂട്ട നിലവിളി കേൾക്കുന്നത്. കൂട്ട നിലവിളി കേൾക്കുക മാത്രമല്ല, ആൾക്കാർ കിട്ടിയ പഴുതിൽ കൂടെ എല്ലാം ഇവിടെ വന്ന് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെടാൻ വേണ്ടി ഓരോരുത്തർ ഓടുകയും ചാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുന്നത്. പെട്ടെന്ന് തന്നെ നോക്കുമ്പം ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന രംഗം കണ്ടു. അതിനുശേഷമായിട്ട് ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ വന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഞാനും ആ സമയത്ത് പെട്ടെന്ന് ഇവിടെ ഇറങ്ങി തിരിച്ച് പോകുന്ന സമയത്ത് മൂന്നാല് പേര് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അവരെ ചില ഹെൽപ്പുകളൊക്കെ അവിടെ നിന്ന് ചെയ്യാൻ കഴിഞ്ഞു.
കുട്ടികളുണ്ടോ ചേട്ടാ അത് ഉണ്ട് പരിക്കേറ്റത്?
കുട്ടികളുണ്ടോ, ആരാണ് പ്രായമുള്ളവരാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അവരെടുത്തുകൊണ്ട് പോകുന്ന മൂളിൽ നിന്ന് നോക്കി കാരണം ഇത് ക്ലിയറായിട്ട് ആരാ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും കുറച്ച് പേരെ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജറി ഓർത്തോ വിഭാഗമാണ് മുമ്പ് ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. അഗ്നിരക്ഷാസേനയും പോലീസും അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. അപകടമുണ്ടായതോടെ 14-ാം വാർഡിന്റെ മറ്റു ഭാഗങ്ങളിൽ ചികിത്സയിലുണ്ടായിരുന്ന രോഗികളെയടക്കം ഇവിടെ നിന്നും മാറ്റി.
ഈ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ ഇതിൻ്റെ സ്ഥാപനകാലം മുതലേ ഉള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ തൊട്ടപ്പുറത്ത് നിറയെ രോഗികളുമായിട്ട് നിൽക്കുന്ന മറ്റു വാർഡുകൾ. അതിൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇഷ്ടികയൊക്കെ അടർന്ന് ഏത് നിമിഷവും താഴെ വരാവുന്ന രീതിയിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായി പുതിയ വാർഡ് തുറന്നുകൊണ്ട് ഈ അപകടാവസ്ഥയെ തരണം ചെയ്യാനുള്ളൊരു പരിശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥന.
മരിച്ച ബിന്ദുവിന്റെ മകൾ നവമിയെ ശസ്ത്രക്രിയക്കായി ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. മകളുടെ ചികിത്സാർത്ഥം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ബിന്ദു രാവിലെ കുളിക്കുന്നതിനായാണ് തകർന്നു വീണ 14-ാം വാർഡിന്റെ മൂന്നാം നിലയിലേക്ക് എത്തിയത്. ഈ സമയത്താണ് അപകടമുണ്ടായതെന്നാണ് സൂചന. ഭാര്യയെ കാണാനില്ല എന്ന പരാതി ഉയർത്തിയെങ്കിലും ആരും കാര്യമായി ചെവികൊണ്ടില്ല. 2.5 മണിക്കൂർ പിന്നിട്ടതിന് പിന്നാലെയാണ് പൊളിഞ്ഞു വീണ കെട്ടിട ഭാഗങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിനെ കണ്ടെത്തിയത്. JCB ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം വൈകിയതിൽ പ്രതിഷേധിച്ച് ചാണ്ടി ഉമ്മൻ MLA-യും BJP ജില്ലാ പ്രസിഡന്റ് ജിതിൻ ലാലും അടക്കമുള്ളവർ സ്ഥലത്ത് പ്രതിഷേധിച്ചു.
അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിന്റെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു ചാടി എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വരുന്ന ഒരു ആശുപത്രി, മൂന്നാല് ജില്ലകളുടെ ആശ്രയമായിട്ടുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു ചാടിയിരിക്കുന്നു. ഇവിടുത്തെ പല ബിൽഡിങ്ങുകളുടെയും അവസ്ഥ വളരെ ശോചനീയമാണ്. നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും. ഇവിടെ എവിടെയും തൊടാൻ പറ്റാത്ത, ഇപ്പോൾ ഈ ഇടിഞ്ഞു ചാടിയ ബിൽഡിങ്ങിൽ പോലും ഒന്ന് തൊടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. കാരണം എല്ലാ ബിൽഡിങ്ങുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. ആരോഗ്യ മേഖലയിൽ 1000 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി അത് എവിടെയാണ് അതൊക്കെ വിനിയോഗിച്ചിരിക്കുന്നത് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കാൻ തയ്യാറാവണമെന്നാണ് BJPക്ക് പറയാനുള്ളത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മന്ത്രി VN Vasavan, MLA-മാരായ മോൻസ് Joseph, Chandy Oommen, Francis George MP അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അപകട സ്ഥലത്തെത്തിയിരുന്നു.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം അതിനകത്ത് ഇപ്പം ബക്കറ്റ്, വീൽ ചെയർ, ആളുകളുടെ ഡ്രസ്സ്, ഇതൊക്കെ ഇപ്പോൾ ഇവിടുന്ന് ഈ ഇടിഞ്ഞു വീണ കൂട്ടത്തിൽ താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കാത്ത കെട്ടിടമാണ് എന്ന് പറയുന്നതിനകത്ത് അത് വാസ്തവമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. മേളിൽ എന്തായാലും ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്നതനുസരിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതിൽ ആളുകൾ അപകടത്തിൽപ്പെട്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു വിലയും കൽപ്പിക്കാതെ, ഇമ്മീഡിയറ്റ് ആയിട്ട് രക്ഷാപ്രവർത്തനത്തിന് നടപടി സ്വീകരിക്കാതെ വളരെ ഒരു അലംഭാവം കാണിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. ഒരു ജീവൻ, വിലപ്പെട്ട ഒരു ജീവൻ പോവുകയും ചെയ്തു. ഇത് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ്, സ്ഥിരമായി കാണിക്കുന്ന ഒരു ഏർപ്പാടാണ്.
i4U news, Ettumanoor.